P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യ പേപ്പറിൻ്റെ ആദ്യ ഭാഗത്തെ അൻപത് ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, മികച്ച നടനുള്ള അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ നടൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അല്ലു അർജുൻ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദിയാണ് പാരീസ്. പാരീസ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി അപര്യാപ്തത രോഗങ്ങൾ. അൻപത്തിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങൾ ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പവിത്ര, അന്നപൂർണ. പവിത്രയും അന്നപൂർണയും സങ്കരയിനം നെല്ലിനങ്ങളാണ്. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്റ്റിക്കുകൾ ദീർഘകാലം മണ്ണിൽ നശിക്കാതെ കിടക്കുന്നു. അതുപോലെ മണ്ണിലേക്ക് ജലം ഇറങ്ങുന്നത് തടയുകയും ചെയ്യുന്നു. അതുപോലെ വേരുകളുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നു. അൻപത്തിയാറാമത്തെ ചോദ്യം, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാമാണ്? എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. അതായത് എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങളാണ് കാൽസ്യവും ഫോസ്ഫറസും. ഉത്തരം ഓപ്ഷൻ എ കാൽസ്യം, ഫോസ്ഫറസ്. അൻപത്തിയേഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏതൊക്കെയാണ്? താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏതൊക്കെയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി രണ്ടും മൂന്നും ശരിയാണ്. അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ് മലമുഴക്കി വേഴാമ്പലും മലബാർ വെരുകും. മലമുഴക്കി വേഴാമ്പലും മലബാർ വെരുകും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾക്കുദാഹരണങ്ങളാണ്.
അൻപത്തി എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് വർഷമായാണ് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ചെറുധാന്യങ്ങൾ. ചെറുധാന്യ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആചരിക്കുന്നത്. അറുപതാമത്തെ ചോദ്യം, ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്ത ജോഡി. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അതുപോലെ ഇരുമ്പിൻ്റെ അയിരാണ് ഹാമറ്റൈറ്റ്. കോപ്പറിൻ്റെ അയിരാണ് കുപ്രൈറ്റ്. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാം ആശ്രയിച്ചിരിക്കുന്നു? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി രണ്ടും മൂന്നും. അതായത് മാസിനെയും പ്രവേഗത്തെയും ആശ്രയിച്ചിരിക്കുന്നു. മാസ്, പ്രവേഗം. മാസിനെയും പ്രവേഗത്തെയുമാണ് ഗതികോർജം ആശ്രയിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei Ekimov എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്രത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ക്വാണ്ടം ഡോട്ട്സ്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ശബ്ദതരംഗവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി നാല് മാത്രം. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഇത് ശരിയാണ്. അതുപോലെ ശബ്ദത്തിന് സഞ്ചരിക്കുവാൻ ഒരു മാധ്യമം ആവശ്യമാണ്. സാധാരണഗതിയിൽ ഒരാൾക്ക് ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയും. ഇതും ശരിയാണ്. അതുപോലെ ശബ്ദം ഏറ്റത്തിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമമാണ് ഖരം. ഇത് തെറ്റാണ്. വായുവിലൂടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് തെറ്റാണ്. നമ്മളോട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി നാല് മാത്രം. അറുപത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണത്തിൻ്റെ അവസാന ഘട്ടത്തിലുള്ള ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലന്റ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. ദ്രാവക ഹൈഡ്രജനും ദ്രാവക ഓക്സിജനും. അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, എക്സ് എന്ന മൂലകത്തിൻ്റെ ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഒന്ന് ആയാൽ ആ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ മൂന്ന്. അറുപത്തിയാറാമത്തെ ചോദ്യം, ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷാണ്. അതുപോലെ സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജനാണ്. ഈ രണ്ട് പ്രസ്താവനകളുമാണ് ശരി. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു ഏതാണ്? ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണുവാണ് ബാക്ടീരിയ. ഉത്തരം ഓപ്ഷൻ എ ബാക്ടീരിയ. ഡയേറിയയ്ക്ക് കാരണം ബാക്ടീരിയയാണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങളാണ് മന്തും മലമ്പനിയും. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി രണ്ടും നാലും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. അതായത് സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണിത്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണിത്. ഇത് ശരിയാണ്. അതുപോലെ ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും ശരിയാണ്. എഴുപതാമത്തെ ചോദ്യം, ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരം ഉപകരണം ഏതാണ്? ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. ഉത്തരം ഓപ്ഷൻ ബി സ്റ്റെതസ്കോപ്പ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുത്തു കൊടുക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ഇത് ശരിയാണ്. അതുപോലെ ഡോക്ടർ എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. ഡോക്ടർ എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. ഇതും ശരിയാണ്. ജനന ജനനം മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നൽകുന്ന വാക്സിനുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതും ശരിയാണ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, White cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? White cane, tactile watch, talking watch പോലുള്ള സംവിധാനങ്ങൾ ഏത് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, കണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഡാറി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, ഡയേറിയ ഒരു ബാക്ടീരിയ രോഗമാണ്. ഉത്തരം ഓപ്ഷൻ ഡി. എഴുപത്തിനാലാമത്തെ ചോദ്യം, ജീവിതശൈലീ രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളവ കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ്. അതായത് ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇത് ശരിയാണ്. അതുപോലെ പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയാണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നമുക്ക് ശരിയുള്ള പ്രസ്താവനകൾ നോക്കുക. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? വിറ്റാമിൻ കെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അതുപോലെ വിറ്റാമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകമാണ് വിറ്റാമിൻ ഡി. ഇതും ശരിയാണ്. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നവയാണ്. വിറ്റാമിൻ ബി ജലത്തിൽ ലയിക്കുന്നവയാണ്. ഇതും ശരിയാണ്. അതുപോലെ വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നവയാണ് എന്നാണ് തന്നിരിക്കുന്നത്. ഇതാണ് തെറ്റായ പ്രസ്താവന. വിറ്റാമിൻ സി ജലത്തിൽ ലയിക്കുന്നതാണ്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. എഴുപത്തിയാറാമത്തെ ചോദ്യം, കേരളത്തിൽ വ്യാ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ ഏതെല്ലാമാണ്? കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ ഏതെല്ലാമാണ്? മുൻകരുതലുകൾ എന്തെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി, ഒന്നും നാലും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി, ഒന്നും നാലും ശരിയാണ്.
അതായത് ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ഇത് ശരിയാണ്. അതുപോലെ കൊതുക് വല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും നാലും ശരിയാണ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയം. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി ആസാം. ആസാമിലെ മാന്ത്രിക അരിയാണ് ചോക്കുവ അരി. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ E G five dot one എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി മഹാരാഷ്ട്ര. എൺപതാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഉത്തരം ഓപ്ഷൻ എ കേരളം. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തിരണ്ട് സ്ക്വയർ is equal to ആയിരത്തി ഇരുപത്തിനാല് ആയാൽ പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് നാലിൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് രണ്ട്. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, ഇരുപത്തെട്ട് എന്ന ഭാജ്യസംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആറ്. എൺപത്തിമൂന്നാമത്തെ ചോദ്യം, മൂന്ന് പ്ലസ് ആറ് പ്ലസ് ഒമ്പത് plus etcetera plus one eight നൂറ്റി എൺപത് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്. എൺപത്തിനാലാമത്തെ ചോദ്യം, മൂന്ന് ഗുണിക്കണം പത്ത് പ്ലസ് അഞ്ച് ഗുണിക്കണം ഒന്ന് പ്ലസ് എട്ട് ബൈ പത്ത് പ്ലസ് മൂന്ന് ബൈ ആയിരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി മുപ്പത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം മൂന്ന്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, എക്സിൻ്റെ പതിനഞ്ച് പതിനഞ്ച് ശതമാനവും വൈയുടെ നാൽപ്പത് ശതമാനവും തുല്യമായാൽ എക്സ് റേഷ്യോ വൈ കാണുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി എട്ട് is to മൂന്ന്. എൺപത്തി ആറാമത്തെ ചോദ്യം, ഒരു തീവണ്ടിയുടെ ശരാശരി വേഗത തൊണ്ണൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ എങ്കിൽ ആ തീവണ്ടി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം എത്രയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ.
എൺപത്തിയേഴാമത്തെ ചോദ്യം, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ അഞ്ച് ശതമാനം സാധാരണ പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കിട്ടുന്നതിന് എത്ര വർഷം വേണം? ഉത്തരം ഓപ്ഷൻ ഡി എട്ട് വർഷം. എൺപത്തി എട്ടാമത്തെ ചോദ്യം, ഒരു തൊഴിലാളിയുടെ തുടർച്ചയായ അഞ്ച് ദിവസത്തെ കൂലി എണ്ണൂറ് കോമ എഴുന്നൂറ്റി അറുപത് കോമ എഴുന്നൂറ്റി എൺപത് എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി ഇരുപത് രൂപ എന്നിവയാണ്. ആറ് ദിവസത്തെ ശരാശരി കൂലി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായാൽ ആറാം ദിവസത്തെ കൂലി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി എണ്ണൂറ്റി നാൽപ്പത് രൂപ, എണ്ണൂറ്റി നാൽപ്പത് രൂപ. എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ നാൽപ്പത് ശതമാനം നൂറ്റി അറുപത് ആയാൽ ആ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതായിരിക്കും. തൊണ്ണൂറാമത്തെ ചോദ്യം, നാൽപ്പത്തെട്ട് മൈനസ് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് എട്ട് ഓൾ ഡിവൈഡഡ് ബൈ പത്ത് മൈനസ് പതിനെട്ട് ഹരിക്കണം മൂന്ന് എത്രയാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി അഞ്ചായിരിക്കും, അഞ്ച്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അഞ്ച് ബൈ എട്ട്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, പത്ത് പേർ പരസ്പരം ഹസ്തദാനം ചെയ്താൽ ആകെ എത്ര ഹസ്തദാനം ഉണ്ടാകും? ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തഞ്ച് ഹസ്തദാനം ഉണ്ടാകും. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ മൂന്നാമതായി വരുന്ന സംഖ്യ ഏതാണ്? നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റിയഞ്ച്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി പത്തൊമ്പത്. അപ്പോൾ മൂന്നാമതായി വരുന്ന സംഖ്യയാണ് നൂറ്റി ഇരുപത്തൊന്ന്. ഉത്തരം ഓപ്ഷൻ സി നൂറ്റി ഇരുപത്തിയൊന്ന്. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, B D E comma E G H comma H J K എന്ന ശ്രേണിയിലെ അടുത്ത പദം ഏതാണ്? ഉത്തരം option B K M N, K M N ആയിരിക്കും. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ എട്ട് is to മുപ്പത്തിമൂന്ന്. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, അജയന് വിജയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അടുത്ത വർഷം അജയന്റെ പ്രായം വിജയന്റെ പ്രായത്തിന്റെ ഇരട്ടിയാകും. എങ്കിൽ വിജയന്റെ വയസ്സ് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ഒമ്പത്. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ഒമ്പത് കൊണ്ട് ഹരിക്കുമ്പോൾ മൂന്നും പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ ആറും പതിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ എട്ടും ശിഷ്ടം വരാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, സൺ എന്ന വാക്ക് R T T V M O എന്ന കോഡ് എന്ന് കോഡ് ചെയ്താൽ പെൻ എന്ന വാക്ക് എങ്ങനെ കോഡ് ചെയ്യാം? ഉത്തരം option A O Q D F M O.
തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ച് സ്ക്വയർ പ്ലസ് ഒന്ന് ബൈ അഞ്ച് ക്യൂബ് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ പൂജ്യം പോയിൻറ്റ് രണ്ട് നാല് എട്ട്. നൂറാമത്തെ ചോദ്യം, two cube into three square comma two square into three cube എന്നീ സംഖ്യകളുടെ ലസാഗു എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ഇരുന്നൂറ്റി പതിനാറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.